മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശരത്, സരിക, ശാരിക, മുൻഷി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ അനുമോളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശരത് പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്, നമ്മൾ വളരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ബിൻസിക്ക് ആ ഒരു വിഷയത്തിൽ ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞിട്ട് ബിൻസി സംസാരിച്ചു. അനുമോളുമായിട്ട് ഇന്നലെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ സംസാരിച്ചു. അപ്പോൾ അനുമോളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അനുമോൾ ഒറ്റയ്ക്ക് മാറിയിരിക്കുന്നു, അവൾ സങ്കടപ്പെടുന്നു, അവളുടെ കണ്ണ് നിറയുന്നു. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ അവളോട് പോയിട്ട് അതൊക്കെ നീ മനസ്സിൽ നിന്ന് എടുത്ത് കള, അതൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട, അത് ആ ഒരു സമയത്ത് ആ ഒരു ഇതിന് ക്ലാരിറ്റി വരുത്താനാണ് അങ്ങനെ പറഞ്ഞതെന്നൊന്നും എനിക്ക് അവളോട് പറയണമെന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുൻഷി പറയുന്നുണ്ട്, ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ, അതിന് ശേഷം അവൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നീ പോയി സംസാരിക്കുക, ആ പറഞ്ഞു തീർക്കാനുള്ളതെല്ലാം ഇവിടെ നിന്ന് പറഞ്ഞു തീർത്തിട്ട് നമുക്ക് പുറത്തു പോകാമെന്നാണ് ശാരികയും മുൻഷിയൊക്കെ പറയുന്നത്. ശരത്ത് പറയുന്നുണ്ട്, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടല്ല, ഞാൻ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നതെന്നാണ് പറയുന്നത്.